ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷത പുലർത്താത്തതിന്റെ പ്രകടമായ ഉദാഹരണമാണ് വോട്ടർ പട്ടികയിലെ രാജ്യത്താകമാനം നടന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടുന്നതെന്ന് മുൻ K P C C president V M Sudheeran. Alappuzha D C C vice പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് പി എസ് ബാബുരാജിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷത പുലർത്താത്തതിന്റെ പ്രകടമായ ഉദാഹരണമാണ് രാജ്യത്താകമാനം വോട്ടർ പട്ടികയിൽ നടന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടുന്നതെന്ന് വി എം സുധീരൻ അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത ബോധ്യപ്പെടുത്തിയ ശേഷനെ പോലെയുള്ള കമ്മീഷണർമാർ ഉയർത്തിപ്പിടിച്ച ഭരണഘടനാ മൂല്യങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ബാബുരാജിന്റെ അന്നേ മുതലുള്ള ഒരു പ്രത്യേകത ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഏത് ഉത്തരവാദിത്തം ഏറ്റെടുത്താലും അതിനോട് നൂറ് ശതമാനവും നീതി പുലർത്തുന്ന, അത് അങ്ങേയറ്റം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്റേത്. പിന്നീട് ബാബുരാജ് എം എസ് എം കോളേജിലെ യൂണിയൻ ചെയർമാനായി. കെ എസ് യു ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും കെ എസ് യുവിന്റെ അറിയപ്പെടുന്ന നേതാവായി മാറി.
ആലപ്പുഴ ഡി സി സി വൈസ് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് പി എസ് ബാബുരാജിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ആത്മാർത്ഥതയുള്ള നേതാവായിരുന്നു ബാബുരാജെന്ന് അനുസ്മരണ പ്രഭാഷണത്തിൽ മുൻ K P C C president M M Hassan ഓർമ്മിപ്പിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ, കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം Johnson Abraham, K P C C general secretary T Sarathchandra Prasad, U D F Kollam ജില്ലാ chairman K C Rajan, K P C C ഭാരവാഹികളായ E Sameer, N Ravi, Kattanam Shaji, A Trivikraman Thampi, Mannar Abdul Latheef, AB Kuriakose, Kishore Babu, L K Sreedevi, U Muhammad, Velanchira Sukumaran, A J Shah Jahan, Shobha Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.